ശരി.
ഈ വെള്ളാപ്പള്ളിയുടെ കേസ് എന്തെങ്കിലും പറഞ്ഞിട്ട് അവസാനിപ്പിക്കും.
അയ്യോ, ഞാനൊരു മലയാളി, ഒരു ഇന്ത്യക്കാരൻ, എനിക്കത്രേ അറിയാവൂ.
ഇന്ത്യക്കാരൻ പറയണം, മലപ്പുറം ജില്ലയെ അങ്ങനെ ഒരു
അങ്ങനൊന്നും ഞാൻ ഞാനങ്ങനൊന്നും വിശ്വസിക്കുന്നില്ല. മലപ്പുറം ജില്ല കേരളത്തിലെ ഏറ്റവും വിദ്യാഭ്യാസപരമായും സാംസ്കാരികമായും എല്ലാ നിലയിലും ഉയർന്നൊരു ജില്ലയാണ്. അത് മലപ്പുറം ജില്ല, കോട്ടയം ജില്ല എന്നൊന്നുമില്ല, കേരളത്തിലെ എല്ലാ ജില്ലകളുടെയും ഐശ്വര്യം എന്ന് പറയുന്നത് മതേതരത്വമാണ്. കേരളമെന്ന ഈ സംസ്ഥാനത്തിൻ്റെ ഏറ്റവും വലിയ ഐശ്വര്യം, നമ്മൾ നമ്മൾ എന്ത് പ്രതിസന്ധി നമ്മൾ നേരിട്ടാലും, വെള്ളപ്പൊക്കം വന്നു, നമുക്ക് സുനാമി വന്നു, കോവിഡ് വന്നു, ഇതിനെല്ലാം ലോകത്തിന് മുമ്പിൽ അഭിമാനകരമായി നമ്മൾ നേരിട്ടതിൻ്റെ കാരണം നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ കിടക്കുന്ന മതേതരത്വം എന്ന വികാരം തന്നെയാണ്.
അതിങ്ങനെ വേർതിരിച്ച് കാണുന്നത് ശരിയാണോ?
അത് കാണാൻ പാടില്ലല്ലോ, അങ്ങനൊന്നും പറയാൻ പാടില്ല, അതൊന്നും ചർച്ച ചെയ്യേണ്ട കാര്യമില്ല, അതൊന്നും യോജിക്കാൻ കഴിയുന്ന കാര്യങ്ങളല്ല. കേരളം എന്ന് പറഞ്ഞാൽ ഇന്ന് കേരളത്തിൻ്റെ ഏറ്റവും വലിയ, ഞാൻ പല കാര്യങ്ങളിലും പലരെയും എതിർക്കുന്നതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ, എൻ്റെ മനസ്സിൽ ഞാനൊരു കലാകാരനാണ്, ഞാൻ വളർന്നു വന്ന സാഹചര്യം അങ്ങനെയാണ്, മതേതര നിലപാടുള്ള ഒരു അച്ഛൻ്റെ മകനാണ് ഞാൻ, അങ്ങനെ ഒരു പാർട്ടിയാണ് ഞാൻ നയിക്കുന്നത്. അപ്പോൾ ആ ഒരു കാഴ്ചപ്പാട് നോക്കിയാൽ കേരളത്തിലെ ജനങ്ങളുടെ മതേതര സ്വഭാവമാണ് നമ്മുടെ എല്ലാ ഐശ്വര്യത്തിനും. നമ്മൾ മറ്റൊരു സംസ്ഥാനത്തുള്ളവർ പോലും കോവിഡ് വന്നപ്പോൾ എങ്ങനെയെങ്കിലും ഒന്ന് കേരളത്തിൽ കയറി പറ്റണമെന്ന് ആഗ്രഹിച്ചു. നമ്മൾ വെള്ളപ്പൊക്കം വന്നു, നമ്മളതിനെ കേന്ദ്ര സഹായത്തോടെയല്ല, നമ്മളൊറ്റക്കെട്ടായിട്ട് നേരിട്ടു. നമുക്ക് മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ നേതൃത്വം നൽകി. നമ്മൾ ആ നേതൃത്വത്തിൻ്റെ കൂടെ നിന്ന് നമ്മൾ ജാതിയോ മതമോ നോക്കാതെ രാഷ്ട്രീയം നോക്കാതെ നമ്മൾ ഒന്നിച്ച് അതിനെ പിടിച്ചവരല്ലേ. അതിലേ നമ്മൾ അഭിമാനിക്കേണ്ടത്. അല്ലാതെ അവിടെ ഇച്ചിരി കൂടുതൽ ഇവിടെ ഇച്ചിരി കുറവ് അങ്ങനൊന്നുമില്ല. ഏറ്റവും കൂടുതൽ കുട്ടികൾ, അത് ഞാൻ ഒരു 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 ജാതിപരമായി ഇതിനൊന്നും കാണരുത്, മോശമാണ്. കാരണം മലപ്പുറം ജില്ലയിൽ രണ്ടായിരത്തി ഒന്നിൽ ഞാൻ ഒരു പരിപാടിയിൽ പങ്കെടുക്കാൻ ട്രാൻസ്പോർട്ട് മന്ത്രിയായിട്ട് പോകുന്ന സമയത്ത് അവിടുത്തെ ജില്ലാ പഞ്ചായത്ത് മുന്നോട്ട് വെച്ച ആശയം, നിശ്ചിത മാർക്കിന് മുകളിൽ വാങ്ങുന്ന കുഞ്ഞുങ്ങളെ തൃശ്ശൂർ കൊണ്ടുവന്ന് അവിടുത്തെ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ചേർത്ത് പഠിപ്പിക്കാൻ ജില്ലാ പഞ്ചായത്ത് പദ്ധതി ഇറക്കി. രണ്ടായിരത്തി ഒന്നിലെ കാര്യം ഞാൻ പറയുന്നത് കേട്ടോ, ഇരുപത്തിനാല് വർഷം പിന്നിട്ടു. ആ അതുപോലുള്ള പദ്ധതികൾ ജനകീയ ആസൂത്രണത്തിൽ നടപ്പിലാക്കിയ ആ ജില്ല പുരോഗമനപരമായ ആശയം അഡ്വാൻസ് ആയിട്ട് നടപ്പിലാക്കി. അതിൻ്റെ റിസൾട്ട് അവിടെ നിന്ന് ഒരുപാട് കുഞ്ഞുങ്ങൾ എൻട്രൻസിലൂടെ ഡോക്ടറും എഞ്ചിനീയറും ഒക്കെ ആയി മാറി എന്നുള്ള ആ ജില്ലാ പഞ്ചായത്ത് എടുത്ത നിലപാട് ആ സം ആ ജില്ലയുടെ വളർച്ചയ്ക്ക് ഉതകിയിട്ടുണ്ടെന്ന് നമ്മൾ അഭിമാനത്തോട് പറയണ്ടേ. അന്ന് ഞാൻ ആ യോഗത്തിൽ പങ്കെടുത്ത ആളാണ്. ഈ കുഞ്ഞുങ്ങളെ തിരഞ്ഞെടുത്ത് അവരെ വിടുന്ന ആ ചടങ്ങിൽ ഞാൻ പങ്കെടുത്തിട്ടുണ്ട്. അന്ന് മലപ്പുറം ജില്ലാ പഞ്ചായത്ത് മുന്നോട്ട് വെച്ചു. അപ്പോൾ അതുപോലെ ത്രിതല പഞ്ചായത്തിൽ ഒരുപാട് പഞ്ചായത്തുകൾ ഒരുപാട് പുരോഗമന ആശയമുണ്ട്. അതിലെല്ലാം ജാതി കാണേണ്ടതില്ല. ഒരു നാട് പുരോഗമിക്കുന്നത് അവിടെ ജാതി കൊണ്ടല്ല. ഇവിടെ എന്നെ സംബന്ധിച്ച് ഞാൻ പറയട്ടെ, ഈ കേരളത്തിൽ ജീവിക്കാൻ ഒരു സമുദായക്കാർക്കും ഒരു ദളിതർക്കോ ഒരു പിന്നോക്കക്കാർക്കോ മുന്നോക്കക്കാർക്കോ ഇവിടെ ജീവിക്കാൻ ഒരു അസൗകര്യമില്ല. ഇന്ത്യയുടെ പല സംസ്ഥാനങ്ങളിലും പോയിട്ടുണ്ട്. നമ്മൾ വളരെ വിദേശ രാജ്യങ്ങളുള്ളതുപോലെ സ്വതന്ത്രതയോടെയും അവരവരെ അവകാശങ്ങൾ സംരക്ഷിച്ചും അന്തസ്സായിട്ട് തന്നെയാണ് നമ്മൾ ജീവിക്കുന്നത്.